അല്ല നിങ്ങൾ ആണോ? അല്ല, എനിക്കറിയാം. പക്ഷെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരെയും കാണുമ്പോൾ വല്ലാത്ത വല്ലാത്ത സന്തോഷമുണ്ട്. പല രീതിയിലുള്ള ആളുകൾ, പലതരം വേഷങ്ങൾ ധരിച്ച, ശോഭീന്ദ്രൻ മാഷിന്റെ മോളാണെങ്കിൽ ഇങ്ങനെ ചുരിദാറിട്ടിരിക്കുന്നു. വേറെ നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ, ഞങ്ങളെ വടകരക്കാരനായിട്ടുള്ള എരഞ്ഞോളി മൂർച്ചയുടെ ഒരു പാട്ടുണ്ട്. എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളീ ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. വിവിധ ജാതിയിൽപ്പെട്ട, വിവിധ മതങ്ങളിൽപ്പെട്ട, വിവിധ വസ്ത്രങ്ങൾ ധരിക്കുന്ന, വിവിധ ചിന്തകളുള്ള.